എല്ലാ കൂട്ടുകാർക്കും ഇതൊരു സന്തോഷ വർത്തമാനം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ചാനലിന് നിങ്ങൾക്കറിയാലോ, ഈ ഏകദേശം ഒരു 2020 ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ചാനൽ പെട്ടെന്ന് അബ്രപ്റ്റായിട്ട് ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്ത്, മീൻസ് വീഡിയോ ഇടുന്നത് അങ്ങ് നിർത്തിയിട്ട് ഞാൻ പിന്നെ വൺസ് ഇൻ എ വൈൽ ഒരു വീഡിയോ 6 മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 3 മാസത്തിലൊരിക്കലോ ഒക്കെ 2 വീഡിയോ അടുപ്പിച്ചിടും. പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ ഞാൻ നിർത്തി നിർത്തി അങ്ങനെ 2025 ഓഗസ്റ്റ് ആയപ്പോഴും അപ്പം നമുക്ക് അന്ന് 2020-ൽ ഏകദേശം 3,33,000 സബ്സ്ക്രൈബർ ആ ഒരു രീതിയിൽ സ്റ്റോപ്പായിരുന്നു. പിന്നെ എഴഞ്ഞെഴഞ്ഞ് നീങ്ങും. കാരണം വീഡിയോ ഇടുമ്പോഴല്ലേ കൂടുന്നത്, ഒരുപാട് പേരിലേക്ക് എത്തിച്ചേരണമല്ലോ. അല്ലാതെ സബ്സ്ക്രൈബ് ചെയ്തവരെല്ലാം എപ്പോഴും കാണുന്നുമുണ്ട്. അപ്പം നമ്മൾ സബ്സ്ക്രിപ്ഷൻ കൂടുന്നില്ല. പക്ഷേ എന്നാലും ചില വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് വന്ന് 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 അങ്ങനെ ഞാൻ വീഡിയോ ഇടാതിരുന്നിട്ടും അങ്ങനെ ഇന്ന് ഈ ഒരു ഓഗസ്റ്റിൽ ഈ ഒരു ദിവസം നോക്കിയപ്പോൾ 4 ലക്ഷത്തിന് എബവ് സബ്സ്ക്രൈബറായി, 4 ലക്ഷം സബ്സ്ക്രൈബറായിട്ടുണ്ട്. സോ ഒരു സന്തോഷമല്ലേ അത്. അപ്പം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ആലോചിക്കുമായിരുന്നു, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. പെട്ടെന്ന് തന്നെയാണ് 1 2 3 ലാക്സ് നമ്മൾ സബ്സ്ക്രിപ്ഷൻ പെട്ടെന്ന് വന്നത്. ഞാൻ സ്റ്റോപ്പ് ചെയ്തപ്പോഴാണ് സബ്സ്ക്രിപ്ഷൻ കുറഞ്ഞത്. എനിക്കറിയാം ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നവരിപ്പോഴും എന്നോട് നിർബന്ധിക്കുകയൊക്കെ ചെയ്യാറുണ്ടെന്ന്. അപ്പോൾ ഇപ്പം ഞാൻ നാട്ടിൽ വന്ന സമയത്ത് എനിക്ക് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റത്തില്ല. എടുത്തു വെച്ചിട്ടൊക്കെ ഉണ്ട്, ഞാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ഞാൻ ബിസി ആയിരുന്നുണ്ട്. പിന്നെ ഞാൻ തിരിച്ച് ചെന്നിട്ട് പഴയതുപോലെ നമ്മുടെ മെയിൻ ചാനലിൽ വലിയ വീഡിയോസും ചെറിയ വീഡിയോസും മിക്സ് ചെയ്തിടാം. അതുപോലെ ഞാൻ പുതിയതായിട്ട് തുടങ്ങിയ ചാനലിൽ ഷോർട്ടായിട്ടുള്ള വീഡിയോസും നിങ്ങൾക്ക്, അതായത് സമയം കുറവുള്ള വീഡിയോസും കൂടെ ഞാൻ ഇടാം കേട്ടോ. എനിക്കിപ്പം ഒരു, ഞാൻ പറഞ്ഞില്ലേ നാട്ടിൽ വന്നപ്പം കുറച്ച് ഇൻസ്പിറേഷൻസൊക്കെ പലരിൽ നിന്നും കിട്ടിയപ്പോഴേ എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു ടെൻഡൻസി, അതായത് ആഗ്രഹമൊക്കെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട് ഇപ്പം കേട്ടോ. അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും ഇടും, ദൈവം അനുവദിച്ചു കഴിഞ്ഞാൽ മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വീഡിയോ ഇടും കേട്ടോ. പിന്നെന്താ, ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പം കുറേ ഡ്രസ്സ്, അതായത് കുറേ ടോപ്സും ചുരിദാർ സെറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ അതിനൊക്കെ ഒന്ന് കാണിക്കണമെന്നുണ്ട്. അത് പറ്റുവാണെങ്കിൽ ഞാൻ ഈ ദിവസങ്ങളിൽ ഫ്രീ ആണെങ്കിൽ അത് ഞാൻ നാട്ടിൽ വെച്ച് തന്നെ ഷൂട്ട് ചെയ്യാൻ നോക്കാം, അല്ലെങ്കിൽ അങ്ങ് ചെന്നിട്ട് ഞാൻ ഷൂട്ട് ചെയ്യാം. ഈ ടോപ്പൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല മെറ്റീരിയലൊക്കെയാണ്. അങ്ങനെ പിന്നെന്നാ, ഞാൻ പല ഷോപ്പുകളിൽ നിന്നാണ് ഈ ടോപ്സൊക്കെ വാങ്ങിച്ചത് കേട്ടോ. ഒരിടത്തു നിന്നല്ല, ഓൺലൈനിൽ നിന്ന് വളരെ ചുരുക്കം ഈ പ്രാവശ്യം വാങ്ങിച്ചുള്ളൂ. അല്ല ഞാൻ പോകുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ പ്രാവശ്യം വാങ്ങിച്ച് നല്ല നല്ല ടോപ്സൊക്കെ എനിക്ക് കിട്ടി.
പിന്നെ എന്നാ, പിന്നെ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നു. പിന്നെന്താ, വേറൊന്നുമില്ല. പിന്നെ നല്ല കാറ്റ്, നല്ല കാറ്റല്ലേ. ഇപ്പം സമയം 5 മണിയാവുന്നുണ്ട്, 5 മണിയാകാറായി. അപ്പം നല്ലൊരു കാറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി ഇവിടെ നിന്ന്. അന്നേരം ഞാൻ വിചാരിച്ചു നിങ്ങളോട് ഈ 4 ലക്ഷം സബ്സ്ക്രൈബറായ ഒരു സന്തോഷം കൂടെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ വേറെ കുറേ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, വാപ്പയുടെയും അമ്മയുടെയും പിന്നെ അനിയത്തിയുടെയും പിന്നെ വേറൊരു ആവശ്യത്തിനൊരു വീഡിയോ ഒക്കെ ഉണ്ട്. പല കാര്യങ്ങളുടെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇരുന്ന് എഡിറ്റ് ചെയ്യാനായിട്ട് കുത്തിയിരിക്കാനുള്ളൊരു സമയം അതിൻ്റെ ഒരു കുറവ് കൊണ്ട് മാത്രമാണ് ഞാനിപ്പം ഇങ്ങനെ വീഡിയോ ഇടാത്തത്. പിന്നെ ഇപ്രാവശ്യം വന്നിട്ടേ വീട്ടിലിരിക്കാൻ അങ്ങനെ സമയം കിട്ടിയിട്ടില്ല. രാവിലെ മുതൽ ഓരോ കാര്യങ്ങൾക്കായിട്ടേ അങ്ങ് ഇറങ്ങും അങ്ങനെ. പിന്നെ ഇപ്രാവശ്യം ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഞാൻ പഠിച്ച സ്കൂളിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് എപ്പോഴും വിചാരിക്കും, അത് നടന്നിട്ടില്ല. അതുപോലെ ഞാൻ പഠിച്ച കോളേജും എല്ലാം അടുത്തടുത്താണ്, അവിടെയും പോകാൻ അത് മുന്നിലൂടെയൊക്കെ പോകും, പക്ഷേ അങ്ങോട്ടൊന്ന് കയറാൻ സ്കൂളിലും കോളേജും കയറാൻ ഇതുവരെ സമയം കിട്ടിയില്ല. ബാക്കിയൊക്കെ സാധിച്ചിട്ടുണ്ട്. നല്ല രസമല്ലേ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ഇതുവരെയും നമുക്ക് ഓരോന്ന് കാര്യങ്ങൾ നമ്മൾ മാറ്റി വെച്ച പല കാര്യങ്ങളും നമ്മൾ ചെയ്ത് തീർക്കുക എന്നുള്ളതല്ലേ. അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിൽ ബിസിയായി ബിസിയായി അങ്ങ് സമയം പോവുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം എന്നെ ഇതുവരെയും, അതായത് ഈ ഒരു 4 lakh subscriber എത്തുന്നവരെയും എനിക്കറിയാം ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചാനൽ പലർക്കും റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വലിയ വലിയ എസ് ടൈപ്പ് കമൻസ് ചില വീഡിയോയിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇപ്പോഴും എൻ്റെ വീഡിയോ കണ്ടേ പാചകം ചെയ്യാറുള്ളൂ എന്ന് കമൻ്റ് അടിക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നായിരുന്നു, ആദ്യം ഉപ്പുമാങ്ങയിലുണ്ടോ നോക്കിയിട്ട് പോകണമെന്ന്, വെജിറ്റബിൾ കുറുമ. അത് ഞാൻ അന്നേരം തന്നെ വന്ന് ഉണ്ടാക്കാൻ നോക്കി, പക്ഷേ ക്യാരറ്റ് തീർന്നു പോയായിരുന്നു. അതിന് ക്യാരറ്റ് പോയി വാങ്ങിക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാഞ്ഞതാണ്. അപ്പോൾ വെജിറ്റബിൾ കുറുമയുടെ വീഡിയോ ഞാൻ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ എനിക്ക് അന്നേരം ഒരു ചെറിയൊരു കുറ്റബോധം തോന്നി. കാരണം നമ്മളുടെ വീഡിയോ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നവർ നമ്മളുടെ ചാനലിൽ വന്ന് നോക്കുമ്പോൾ അതില്ല എന്ന് പറയുമ്പോഴേ അവർക്കൊരു വിഷമം. അതുകൊണ്ട് കുറച്ചും കൂടെ basic recipes, vegetable kurma, vegetable biryani, stew, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം നിങ്ങൾക്കിനി നമ്മുടെ ചാനലിൽ അത് കാണണമെന്ന് പറഞ്ഞ് വന്നിട്ട് അത് കാണാതെ പോകുന്നവർ അവരെ നിരാശപ്പെടുത്തണ്ട. അതുകൊണ്ട് ഞാൻ അതെല്ലാം ആദ്യം തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. അങ്ങനെ പിന്നെന്താ, വേറൊന്നുമില്ല. ഇത്രയും നാൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും അതിലുപരിയായിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.